ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പല്ലേ ഞാൻ വർക്കിലാട്ടോ. ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കണമൊക്കെ വിചാരിച്ച് പിന്നെ നല്ല വെയിലാണ്, വേഗം പ്ലേറ്റ് കഴുകാൻ നിൽക്കട്ടെ വിചാരിച്ച് ഈ വേസ്റ്റ് പോക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഇതൊന്ന് കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊരു ഒരു ഇതാവല്ലോ. ഈ ഇരുന്നൂറ് പ്ലേറ്റ് കഴുകിയിട്ടതിനോണ്ടൊന്നും ഇരുന്നൂറ് പ്ലേറ്റൊക്കെ ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടും, അതിനോണ്ടൊന്നും നമ്മളെ ജീവിതം എവിടെ എത്തൂല. പക്ഷെ എനിക്ക് എങ്ങനെയായാലും എത്ര നൂറ് രൂപ കിട്ടിയാലും ഒരു ദിവസം കിട്ടിയാലും ആ രീതിയിൽ ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടിയാൽ അതൊരു ഇതല്ലേ, ചെറിയ വരുമാനമൊക്കെ കിട്ടുള്ളൂ. മാസത്തിലൊന്നും വരുമാനമൊന്നും കിട്ടുമൊന്നുമില്ല. ഞാൻ എൻ്റെ ചാനൽ തന്നെ മോണിയായിട്ടിപ്പോൾ ഒരു ആറ് മാസത്തോളമായി, ഇതുവരെ വരുമാനം കിട്ടിയില്ല. എന്നാലും ഇതിലിറങ്ങിയില്ലേ, അപ്പം വീഡിയോസ് ഇടാതിരിക്കുന്നൊന്നുമില്ല. പിന്നെ നമ്മളെ ഈ ജീവിതം ഒരുപാട് പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ട് ജീവിതം അവസാനിപ്പിച്ച് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇടക്കും ഇങ്ങനെയൊക്കെ കണ്ടൻറ്റായിട്ട് ഇടലുണ്ട് മരണത്തിനെ കുറിച്ച്. പക്ഷെ ഇന്ന് വരെ ഞാൻ അങ്ങനത്തെ ഒരു ചി പിന്നെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ വിഷമം കൊണ്ട് നമ്മൾ പറയും. പക്ഷെ ഇന്ന് വരെ മനസ്സ് പോലും ചിന്തിച്ചില്ല മരിച്ചാലോ, എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ പോയി കിടക്കേണ്ടി വന്നാലും വേണ്ടിയില്ല, ജീവിക്കണം എന്നുള്ളൊരു ഇതന്നെയാണ്, ഈമാനോടെ മരിക്കണം, ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ഇതാ പ്ലേറ്റ് കഴുകിയിട്ട് കണ്ടോ, ഏകദേശം ഇതൊക്കെ വേസ്റ്റ് പോക്കി വെച്ചത്. അതിനി സോപ്പ് വെള്ളത്തിൽ ഇത് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ലിക്വിഡ് ഈ ലിക്വിഡ് ഉണ്ട്, ഇത് ഒഴിക്കും. ലിക്വിഡ് ഒഴിച്ചിട്ട് ഇനി തേച്ച് കഴുകി പിന്നെ എന്താ പറയുക, പിന്നെയും രണ്ട് വെള്ളത്തിലൊക്കെ കഴുകി തുടച്ച് ബോക്സിൽ ഇതുപോലത്തെ ബോക്സിലാക്കി വെക്കണം. ഇതൊക്കെ കഴുകാനുള്ള പ്ലേറ്റ് തന്നെ കേട്ടോ. പിന്നെ അമ്മേൻ്റെ അനിയത്തിയും ഇത് കഴുകും. പക്ഷെ എനിക്കൊരു ഇരുന്നൂറ് പ്ലേറ്റ് മുന്നൂറ് പ്ലേറ്റൊക്കെ എനിക്ക് കഴുകാൻ കഴിയലുള്ളൂ. അധികവും ഇരുന്നൂറ് പ്ലേറ്റൊക്കെ എനിക്ക് ആവില്ല, ഈ കിഡ്നി പ്രശ്നം ഉണ്ടായതിനോണ്ട്. പിന്നെ എന്താ പറയുക, ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മളെന്താ ഉള്ള കാര്യങ്ങളിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ. ഇനിയിപ്പോൾ ഒരു മീറ്റപ്പ് വരുന്നുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു മീറ്റപ്പ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകണം. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കാൻ എല്ലാ വീഡിയോയിലും പറയൂലേ, മുഖം ചെറുതായിട്ടൊന്ന് വണ്ണം വെച്ചില്ലേ, ഇങ്ങനെ എന്തെങ്കിലും ഹാർഡായിട്ട് ജോലി ചെയ്താൽ കിഡ്നി പ്രശ്നമുള്ള ആൾക്കാർക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ്, നീര് വേഗം വരിക. എൻ്റെ മോൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ഓള് കുറച്ചൊന്ന് ടയേർഡാവേണ്ടി ഒരു ഓടി കളിക്കേണ്ട കാര്യം വന്നാൽ അപ്പോൾ ഓൾക്ക് നീര് വരും. അതുപോലെ തന്നെ എനിക്കും എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ജോലി ഇപ്പം ഇരുന്നാണെങ്കിലും ചെയ്യുന്ന വെച്ചാൽ നമ്മളെ ശരീരം ഇങ്ങനെ ഇളകിയിട്ടാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ വേഗം നീര് വരും. അപ്പോൾ നീരിങ്ങനെ ഇന്നലെ മുതലാണ്, നോമ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ മുതലാണ് തുടങ്ങി.
പിന്നെന്താ, കുടുംബക്കാരൊക്കെ ചെറിയ രീതിയിലൊക്കെ സക്കാത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഒരു സമാധാനമുണ്ട് കുറച്ച് കാലത്തേക്ക്. പിന്നെ ഈ ജോലി ഇതെത്ര ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പിന്നെ എവിടെ എവിടെ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. മുന്നോട്ട് ഇങ്ങനെ ഓരോ ദിവസം എന്താവും എന്ന് വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഒരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ അതിൽ സന്തോഷിക്കും. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ ദുഃഖിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ, ഒക്കെ ശരിയാവും. എല്ലാവരുടെ പ്രാർത്ഥനയില്ലേ. എൻ്റെ വീഡിയോസ് ഏതെങ്കിലുമൊക്കെ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയാലേ ഉള്ളൂ നമ്മളെ വീഡിയോസ് ആൾക്കാർ കാണുള്ളൂ, അപ്പോഴേ നമുക്ക് വരുമാനം വരുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകട്ടെ. ഞാൻ വീഡിയോ കുറേ ഉണ്ട്, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറേ ടൈം എടുക്കും. ഞാൻ ഈ ജോലി ചെയ്യുമ്പോൾ എനിക്കത് പറ്റണില്ല. ഈ ജോലി ആയതുകൊണ്ടേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇതുവരെ ഞാൻ വീട്ടിലിരുന്നപ്പോൾ ഒക്കെ എല്ലാ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പറ്റണില്ല. ഇനിയിപ്പോൾ എത്ര ദിവസം ഇത് കഴുകണമെന്നറിയില്ല. ഓരോ ദിവസം ഇങ്ങനെ രണ്ട് പെട്ടി മൂന്ന് പെട്ടിയൊക്കെ കഴുകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് അവിടുന്ന് വരണ്ടേ, എനിക്ക് ബസ് കയറിയിട്ട് വരണം അങ്ങോട്ട്. പിന്നെ ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ നിന്നതാണ്. പിന്നെ മദ്രസിൽ അവരെ പറഞ്ഞേക്കാം. അപ്പം ഇന്ന് മദ്രസ് സ്റ്റാർട്ട് ചെയ്ത് സാർ ഫീസിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടി സിക്ക് വേണ്ടിയിട്ട് പഴയ വാഴക്കാടുള്ള മദ്രസിലേക്ക് വിളിച്ച് പറഞ്ഞ് ഉസ്താദ് ഇങ്ങോട്ട് അയക്കാമൊക്കെ പറഞ്ഞു. മക്കളെ മദ്രസ വിദ്യാഭ്യാസം ഇല്ലാതായി, ഒരു വർഷം തന്നെ ഇപ്പം ഇല്ലാതായി. പക്ഷെ അവർ നിസ്കാരവും ഓതൊക്കെ ചെയ്യും കേട്ടോ, ഓരെ കൊണ്ട് കഴിയണ രീതിയിലൊക്കെ ചെയ്യും. അതൊന്നും ഒഴിവാക്കില്ല അവർ. പഠിച്ചവൻ എല്ലാത്തിലൊരു ഹയറും ബർക്കത്തൊക്കെ തരട്ടെ അല്ലേ. നിങ്ങളൊക്കെ മാക്സിമം എൻ്റെ വീഡിയോസ് ഷെയർ ആക്കി, എന്നാലേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാവുള്ളൂ. ആരെങ്കിലും ഒരാളൊക്കെ എന്തെങ്കിലും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമൊക്കെ കിട്ടാനുള്ള രീതിയിലേക്കാക്കി എന്നാലും എനിക്ക് സന്തോഷം കേട്ടോ. ഞാൻ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. പണ്ട് ഞാൻ അനുഭവിച്ച യാതനകളും പ്രയാസങ്ങളും ഒന്നും എനിക്കിപ്പം എൻ്റെ ജീവിതത്തിലില്ല. ഇപ്പം എൻ്റെ മനസ്സ് ഫ്രീയാണ്. അത് ഉറക്കില്ലാത്ത രാത്രികളേനി ജീവിതത്തിൽ. അപ്പോൾ എല്ലാവരോടും ബായ്, അസ്സലാമു അലൈക്കും. ബാക്കിയുള്ള ജോലിയും കൂടി ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ വീഡിയോസ് കണ്ടിട്ട്.